ഹായ് ഫ്രണ്ട്സ്, Grandma's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു Rubber video ആണ്. മഴക്കാലത്ത് റെയിൻ ഗാർഡൊക്കെ ഇട്ട് ടാപ്പിംഗ് ചെയ്തിട്ടുള്ള പല തോട്ടങ്ങളിലും ഇപ്പോൾ പാലിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. ഇപ്പോൾ ഡിസംബർ മാസത്തിൽ നല്ല മഞ്ഞൊക്കെ ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് മാത്രമാണ് പല തോട്ടങ്ങളിലും ഇപ്പോൾ കുറച്ചൊക്കെ പാല് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ ചെറുകിട റബ്ബർ കർഷകർക്ക് നല്ലൊരു അനുഗ്രഹമുള്ളൊരു വർഷമായിരുന്നു. കാരണം റബ്ബർ വില ന്യായമായ രീതിയിൽ കയറി നിൽക്കുന്നുണ്ട്, ഇപ്പോഴും കയറി നിൽക്കുന്നുണ്ട്, നല്ലൊരു വിലയിൽ എത്തുകയും ചെയ്തു. അപ്പോൾ പല റബ്ബർ കർഷകർക്കും അത് പ്രയോജനപ്പെട്ടിട്ടുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം.
ആ വീട്ടിൽ.
ഞങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അത് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. കാര്യം ടാപ്പിംഗ് ഡേയ്സൊക്കെ ഞങ്ങൾക്ക് വളരെ കുറവായിരുന്നു. എന്നാലും അത്യാവശ്യം വിലയുള്ളത് കൊണ്ട് നമുക്ക് ഒട്ടും തന്നെ നഷ്ടം അനുഭവപ്പെട്ടിട്ടില്ല. അതുമാത്രമല്ല, കുറേ നാളുകൾക്ക് ശേഷം റബ്ബർ സബ്സിഡിയും ഇത്തവണ കൊടുത്തിട്ടുണ്ട്. അതും ചെറുകിട റബ്ബർ കർഷകരെ സംബന്ധിച്ച് വളരെ ഒരു അനുഗ്രഹം തന്നെയാണ്. പാല് കുറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെയ്തൊരു കാര്യമാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. മഴക്കാലത്ത് തുടങ്ങി ടാപ്പിംഗ് ചെയ്തു വന്നിട്ടുള്ള അതേ പട്ടയിൽ ഒരുപക്ഷെ പാല് കുറവായിരിക്കും. അപ്പോൾ ആ വശം ടാപ്പിംഗ് നിർത്തിയിട്ട് മരത്തിൻ്റെ എതിർവശം ഒന്ന് ടാപ്പിംഗ് ചെയ്ത് നോക്കുക. അതൊന്ന് തെളിച്ച് അവിടെ ഒന്ന് ടാപ്പിംഗ് ചെയ്ത് നോക്കുക. പാല് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ആ സൈഡ് വെട്ടുക. അപ്പം നിലവിൽ പാല് കുറഞ്ഞ ആ വശം ത്തിന് ആ വശത്തിന് റെസ്റ്റ് കൊടുക്കുക. ഇങ്ങനെ കുറേ മരങ്ങൾക്ക് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പാല് കുറഞ്ഞ ആ ഭാഗം ത്തിന് വെട്ടി നിർത്തിക്കൊണ്ട് അതിൻ്റെ എതിർ സൈഡിൽ വരുന്ന ആ ഭാഗം വെട്ടി നോക്കുക, അല്ലെങ്കിൽ മേലോട്ടേക്ക് കയറ്റി വെട്ടി നോക്കുക. ഇങ്ങനെ ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു നോക്കാം. പിന്നെ ഒന്നുള്ളത് കമിഴ്ത്ത് വെട്ടുക എന്നുള്ളതാണ്. കമിഴ്ത്തും കൂടെ വെട്ടിക്കഴിഞ്ഞാൽ, കമിഴ്ത്ത് വെട്ടിയാൽ എന്തായാലും പാല് കൂടുതൽ കിട്ടും. എന്നാൽ ചില മരങ്ങളിൽ കമിഴ്ത്ത് വെട്ടിയാലും പാല് തീരെ കിട്ടാത്ത മരങ്ങളുണ്ട് കേട്ടോ. മിക്കവാറും എല്ലാ മരങ്ങൾക്കും പാല് നല്ല രീതിയിൽ കുറവാണ്. കമിഴ്ത്ത് വെട്ടുകയും ചെറുതായി ഒന്ന് കുഴിച്ച് വെട്ടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പാല് കൂടുതൽ കിട്ടും. ഇത് റെയിൻ ഗാർഡ് ഇട്ട് ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരുന്ന മരമാണ്. ഇപ്പോൾ പാലില്ലാത്ത കാരണം കൊണ്ട് ടാപ്പിംഗ് ഇല്ല, ടാപ്പിംഗ് നിർത്തി വെച്ചേക്കണം. മലയോര മേഖലകളിലുള്ള തോട്ടങ്ങളിലൊന്നും ചിലപ്പോൾ പാലൊന്നും കുറവുണ്ടാവില്ല. അതുപോലെ തന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലൊക്കെ മരം തെളിച്ച് റെയിൻ ഗാർഡ് ഇടാതെ നിൽക്കുന്ന മരങ്ങൾ തെളിച്ച് വെട്ടുന്നവരുണ്ടല്ലോ. അങ്ങനെയുള്ള തോട്ടങ്ങളിലും ചിലപ്പോൾ പാലിൻ്റെ അളവിലൊന്നും കുറവുണ്ടാവില്ല. കമിഴ്ത്ത് വെട്ടുമ്പോൾ പാല് പുറത്ത് പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. കൃത്യമായി ചിരട്ടയിൽ തന്നെ വീഴണമെന്നൊന്നുമില്ല. അപ്പോൾ ചെറുതായിട്ട് ആ ചാലൊന്ന് തെളിച്ച് കൃത്യമായിട്ട് ചിരട്ടയിൽ വീഴത്തക്ക രീതിയിൽ ചാലൊന്ന് തെളിച്ച് കൊടുക്കുക. പത്ത് പന്ത്രണ്ട് വർഷത്തെ പ്രായമുള്ള മരങ്ങളൊക്കെയുള്ള തോട്ടങ്ങളിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ചെയ്തു നോക്കാവുന്നതാണ്.
ലാറ്റക്സിൻ്റെ അളവ് കുറഞ്ഞു നിൽക്കുന്ന തോട്ടങ്ങളിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്തായാലും ജനുവരി അവസാനത്തോടു കൂടിയിട്ട് ടാപ്പിങ്ങൊക്കെ നിർത്തേണ്ട ഒരവസ്ഥ വരും. അപ്പോഴേക്കും ഇലകളൊക്കെ കൊഴിഞ്ഞു തീരും. അത്രയും സമയം നമുക്ക് ഇതുപോലെ ടാപ്പിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള ലാറ്റക്സ് കിട്ടും. വിലയും കൂടി തന്നെ നിൽക്കുന്നുണ്ടല്ലോ, അത് നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. കാർഷിക വിളകളുടെ വില എന്ന് പറഞ്ഞാൽ എപ്പോഴും കൂടിയും കുറഞ്ഞും ഇരിക്കുകയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ, ഏത് രീതിയാണോ പ്രയോജനപ്രദമാകുന്നത്, എങ്ങനെയാണോ കൂടുതൽ അതിൽ നിന്ന് വരുമാനം, നമ്മുടെ കൃഷിയിൽ നിന്ന് വരുമാനം കിട്ടുന്നത് എന്ന് വെച്ചാൽ ആ രീതി നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാ റബ്ബർ കർഷകർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്നും ആശംസിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.